പുലി ഭീതിയിൽ മലപ്പുറം തിരൂർ പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ വനംവകുപ്പ് സ്ഥാപിച്ച ക്യാമറയിൽ പുലിയുടേത് എന്ന് സംശയിക്കുന്ന അവ്യക്തമായ ദൃശ്യങ്ങൾ ലഭിച്ചതോടെ പ്രദേശത്ത് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചു. ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ശാന്തകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശാന്തകുമാർ, എപ്പോഴാണ് പുലിയെ കണ്ടത്? പുലിയെന്ന് സംശയിക്കുന്ന ഈ ഒരു ദൃശ്യം കിട്ടിയത്? വിശദാംശങ്ങൾ.
ഡിസംബർ 2-നും അതേപോലെ തന്നെ 13-ാം തീയതി രണ്ടിടങ്ങളിലായി പുലിയെ കണ്ടതായി നാട്ടുകാർ പരാതിപ്പെട്ടിരുന്നു. ഒന്ന്, വീടിന് സമീപത്തെ ഒരു നായയെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റൊന്ന്, ഒരു മരത്തിന് മുകളിലാണ് മറ്റൊരാൾ കണ്ടത്. ഇത് രണ്ടും വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പുലിക്കൂട് സ്ഥാപിക്കുകയും ഒപ്പം തന്നെ ക്യാമറ സ്ഥാപിക്കുകയും ചെയ്തു. ഈ ക്യാമറയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിരിക്കുന്നത്. അതിന് അവ്യക്തമായ ദൃശ്യങ്ങളാണ് എന്നാണ് വനംവകുപ്പും പറയുന്നത്. അതിന് വ്യക്തത വരാനുണ്ട്, കൂടുതൽ പരിശോധനകൾ നടക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. തിരൂർ പോലുള്ള ഒരു സ്ഥലത്ത്, തിരൂർ പടിഞ്ഞാറക്കര കാട്ടിലപ്പള്ളി എന്ന സ്ഥലത്താണിത്. അവിടെ ജനങ്ങളേറെ ഭീതിയിലാണ്. കാരണം അത്തരത്തിലൊരു നഗരത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലത്ത് പുലിയെ കണ്ടതിലേറെ ആശങ്ക എന്തായാലും ജനങ്ങൾക്കുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി എല്ലാ നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്ന് തന്നെ വനംവകുപ്പ് പറയുന്നത്. വനംവകുപ്പ് കൂടുതലിടങ്ങളിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കുന്നതിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. രുചീഷ്.
ശാന്തകുമാർ, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് വലിയ ഭീതി ഉണ്ടായിരുന്നു, പരാതി ഉണ്ടായിരുന്നു. വനം വകുപ്പിനെ ഇത് നേരത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തരത്തിൽ നടപടിക്രമങ്ങളെല്ലാം തന്നെ കൃത്യമായി തന്നെ നടക്കുന്നുണ്ടോ? വനം വകുപ്പ് സ്ഥലത്ത് ഏതെങ്കിലും തരത്തിൽ പരിശോധന കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ടോ?
തീർച്ചയായും വനംവകുപ്പ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് കൂടുതലിടങ്ങളിൽ ഒക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നേരത്തെ ഒരിടത്താണ് കൂട് സ്ഥാപിച്ചതെങ്കിൽ ഇപ്പൊ രണ്ടിടങ്ങളിലായി കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പുലിയെ പിടികൂടുന്നതിനുള്ള എല്ലാ ശ്രമവും തുടരുന്നു തന്നെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ക്യാമറകൾ സ്ഥാപിച്ച് ഈ പുലി പോകുന്ന ഭാഗങ്ങൾ പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് അവ പുലിയെ കൂട്ടിലെ ആക്കുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും തന്നെയാണ് ഇപ്പോൾ തുടരുന്നത്. രുചീഷ്.
ശരി ശാന്തകുമാർ.